വിഭജനത്തോടെ പാകിസ്ഥാനിലകപ്പെട്ട തന്റെ തറവാട് കാണണമെന്നുള്ളത് ബ്രിഗേഡിയർ ML ഖേത്രപാലിന്റെ ദീർഘനാളായുള്ള ആഗ്രഹമായിരുന്നു. 81 വയസ്സുകാരനായ ആ ബ്രിഗേഡിയറുടെ അവസാന ആഗ്രഹമായിരുന്നു അത്. സർഗോദയിലുള്ള തന്റെ തറവാടും ജന്മസ്ഥലവും നേരിട്ട് കാണുന്നതിനായി അനുമതി പത്രങ്ങളും വിസയും ശരിയാക്കാൻ വേണ്ടി രണ്ടു രാജ്യങ്ങളിലുള്ള തന്റെ സകല ബന്ധങ്ങളും അദ്ദേഹം ഉപയോഗിച്ചു. പേപ്പറുകൾ ശരിയായതോടെ ബ്രിഗേഡിയറെയും വഹിച്ചുകൊണ്ടുള്ള വിമാനം 2001 മാർച്ച് ആദ്യവാരം പാകിസ്ഥാനിലെ ലാഹോർ എയർപോർട്ടിൽ ഇറങ്ങി. എയർപോർട്ടിന് പുറത്തെത്തിയ അദ്ദേഹത്തെ സ്വീകരിച്ചത് പാകിസ്ഥാൻ മിലിറ്ററി ബ്രിഗേഡിയറായ ഖ്വാജ മുഹമ്മദ് നാസറാണ്. ആതിഥേയനായ അദ്ദേഹം തന്റെ സ്വന്തം കാറിൽ സ്വയം ഡ്രൈവ് ചെയ്താണ് ബ്രിഗേഡിയർ MN ഖേത്രപാലിനെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിലെത്തിയത്. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം ഇരുവരും 200 കിലോമീറ്റർ ദൂരെയുള്ള സർഗോദ ഗ്രാമം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ഒരാഴ്ചത്തെ സന്ദർശനത്തിനുള്ള അനുമതിയായിരുന്നു ഖേത്രപാലിന് ലഭിച്ചിരുന്നത്. അത് പരമാവധി ആസ്വദിക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ പദ്ധതി മനസ്സിലായതുപോലെ സർഗോദയിലെ ഓരോ ഊടുവഴികളിലൂടെയും നാസർ അദ്ദേഹത്തെ കൊണ്ടുപോയി. തന്റെ പഴയ വീട് സന്ദർശിച്ച് ഏതാനും സമയം അവിടെ ചിലവഴിച്ചതിനു ശേഷം ഖേത്രപാൽ തന്റെ ഗ്രാമത്തിലൂടെ നടന്നു. താൻ കളിച്ചു വളർന്ന ഗ്രൗണ്ടും പഠിച്ച സ്കൂളും നേരിയൊരു ഓർമ്മ പോലെ ഇപ്പോഴും തന്നെ മനസ്സിൽ സൂക്ഷിക്കുന്ന പഴയ ചില കൂട്ടുകാരെയും അദ്ദേഹം കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് കൈവിട്ട ബാല്യം തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു ആ വൃദ്ധന്. കണ്ണും മനസ്സും നിറഞ്ഞ് ബ്രിഗേഡിയർ ML Khetarpal ലാഹോറിലേക്ക് മടങ്ങി. തിരിച്ചു പോകുന്ന യാത്രാമധ്യേയാണ് നാസർ ഒരാഗ്രഹം പ്രകടിപ്പിച്ചത്. തന്റെ ലാഹോറിലുള്ള വസതിയിൽ തന്റെ അതിഥിയായി 3-4 ദിവസം താമസിക്കാമോ എന്നതായിരുന്നു അത്. ജന്മനാട്ടിലേക്കുള്ള യാത്ര മറക്കാനാവാത്ത ഒരു അനുഭൂതിയാക്കി മാറ്റിയ, എല്ലാത്തിലും തന്റെ മനസ്സ് കണ്ടറിഞ്ഞ് പ്രവർത്തിച്ച പാകിസ്ഥാൻ സൈനികന്റെ ആഗ്രഹം തള്ളിക്കളയാൻ ബ്രിഗേഡിയർ ML ഖേത്രപാലിന് തോന്നിയില്ല. അദ്ദേഹം സമ്മതം മൂളി. സന്തോഷത്തോടെ ലാഹോർ കന്റോൺമെന്റിലുള്ള തന്റെ വസതി ലക്ഷ്യമാക്കി നാസർ കാർ തിരിച്ചു. വീട്ടിലെത്തിയ ബ്രിഗേഡിയർ ML ഖേത്രപാലിനെ നാസറിന്റെ കുടുംബാംഗങ്ങൾ ഉപചാരത്തോടെ വളരെയധികം സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. ചുരുങ്ങിയ നേരം കൊണ്ട് തന്നെ അദ്ദേഹം അവരിലൊരാളായി മാറി. അവർ തമ്മിലുള്ള വൈകാരിക ബന്ധം അങ്ങേയറ്റം ശക്തമാവുകയും ചെയ്തു. അവസാന ദിവസം അത്താഴത്തിനു ശേഷം കൊട്ടാരം പോലത്തെ ആ വീടിന് മുന്നിലെ പുൽത്തകിടിയിൽ നക്ഷത്രങ്ങളെ നോക്കിയിരിക്കവേ ഖ്വാജ, അതായത് നാസർ, ബ്രിഗേഡിയർ ML ഖേത്രപാലിനോട് ഒരു കാര്യം പറഞ്ഞു. സാർ, എനിക്ക് അങ്ങയോട് ഒരു കുറ്റസമ്മതം നടത്താനുണ്ട്. ക്ഷമിക്കണം, താങ്കളുടെ മകനെ കൊന്നത് ഞാനാണ്. അത് കേട്ടതോടെ വിവരിക്കാനാവാത്തൊരു ഭാവം ബ്രിഗേഡിയറിന്റെ മുഖത്ത് പ്രകടമായി. ഒരക്ഷരമുരിയാടാതെ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ബ്രിഗേഡിയറെ നോക്കി നാസർ തുടർന്നു. വർഷങ്ങളായി അങ്ങയോട് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിനുവേണ്ട സാഹചര്യവും സന്ദർഭവും ഒത്തുവന്നിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് അങ്ങ് പാകിസ്ഥാൻ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന വിവരം എന്റെ സഹപ്രവർത്തകരിൽ നിന്നും ഞാൻ അറിഞ്ഞത്. അങ്ങയോട് വിവരങ്ങൾ തുറന്നു പറയാനുള്ള ഏറ്റവും നല്ല സാഹചര്യമായി ഞാനിതിനെ കണ്ടു. ഞാൻ തന്നെ മുൻകൈയെടുത്താണ് അവരിൽ നിന്നും അങ്ങയുടെ ആതിഥേയനാവാനുള്ള അവസരം സ്വന്തമാക്കിയത്. ഇതേസമയം ബ്രിഗേഡിയർ ML ഖേത്രപാലിന്റെ ഓർമ്മകൾ പിന്നോട്ട് സഞ്ചരിക്കുകയായിരുന്നു. Second lieutenant Arun Khetarpal.
1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീരനായ പട്ടാളക്കാരനായിരുന്നു ബസന്തറിലെ സിംഹം എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ പുത്രനായ അരുൺ ഖേത്രപാൽ. 1971 ഡിസംബർ 3 വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ ഇന്ത്യൻ മിലിറ്ററി ബേസുകൾ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ ഫൈറ്റർ ജെറ്റുകൾ കനത്ത വ്യോമാക്രമണം അഴിച്ചുവിട്ടു. ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്നായിരുന്നു അവർ അതിന് നൽകിയ പേര്. കിഴക്ക് ബംഗ്ലാദേശിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി യുദ്ധം നടക്കുന്നതുകൊണ്ട് ഇന്ത്യൻ സൈനികരുടെ ശ്രദ്ധ തിരിച്ചുവിടാനും യുദ്ധം പരമാവധി നീട്ടിക്കൊണ്ടുപോകാനും വേണ്ടി പടിഞ്ഞാറൻ മേഖലയിൽ സൈനിക നീക്കം നടത്താൻ പാകിസ്ഥാൻ തീരുമാനിച്ചു. ജമ്മുവിനും ഇന്ത്യൻ പഞ്ചാബിനുമിടയിൽ റോഡ് കണക്ടിവിറ്റി ഉള്ളതിനാൽ ഷക്കർഗഡ് എന്നൊരു സ്ഥലം ഇന്ത്യക്ക് തന്ത്രപരമായി വളരെ പ്രാധാന്യമുള്ളതായിരുന്നു. ഷക്കർഗഡിന് വെറും 75 കിലോമീറ്റർ ദൂരെയായിരുന്നു സിയാൽകോട്ട് മിലിറ്ററി ബേസ്. അതുകൊണ്ട് തന്നെ സിയാൽകോട്ടിൽ നിന്നും ഷക്കർഗഡിലേക്ക് സൈനിക വിന്യാസം നടത്താൻ പാകിസ്ഥാന് വളരെ എളുപ്പമായിരുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഷക്കർഗഡ് സുരക്ഷിതമാക്കേണ്ടത് ഇന്ത്യൻ സൈന്യത്തിന് വളരെ അനിവാര്യമായ ഒന്നായിരുന്നു. അതിനാൽ ആ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം ഷക്കർഗഡിലേക്ക് നീങ്ങി. ഇന്ത്യൻ സൈന്യം പ്രവേശിക്കാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളിലും മൈനുകളും ആന്റി ടാങ്ക് മൈനുകളും കുഴിച്ചിട്ടതിനു ശേഷം പാകിസ്ഥാൻ സൈന്യം സുരക്ഷിതമായ മേഖല നോക്കി നിലയുറപ്പിച്ചു. ഷക്കർഗഡിലൂടെ ഒഴുകിയിരുന്ന ബസന്തർ നദിക്ക് കുറുകെ ഒരു പാലം സ്ഥാപിക്കുക എന്ന ദൗത്യമായിരുന്നു ഇന്ത്യൻ മിലിറ്ററിയുടെ 47th ബ്രിഗേഡിന് ലഭിച്ചത്. എന്നാൽ ശത്രുക്കൾ കുഴിച്ചിട്ട മൈനുകൾ കുഴിച്ചെടുത്ത് നിർവീര്യമാക്കുന്നതിനിടയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആക്രമണ സാധ്യത റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതേ തുടർന്ന് 47th ബ്രിഗേഡിന്റെ സുരക്ഷയ്ക്കായി 17 പൂന ഹോഴ്സ് റെജിമെന്റ് സ്ഥലത്തെത്തി. രാവിലെ ഏതാണ്ട് 8 മണിയോടെ US നിർമ്മിത പാറ്റൺ ടാങ്കുകളുമായി പാകിസ്ഥാന്റെ 13th Lancers ആക്രമണം അഴിച്ചുവിട്ടു. വിശാലമായി പരന്നുകിടക്കുന്ന കരിമ്പിൻ പാടങ്ങളും കനാലുകളും നിറഞ്ഞ വളരെ ദുർഘടമായൊരു യുദ്ധഭൂമിയായിരുന്നു ഷക്കർഗഡ്. അതുകൊണ്ട് തന്നെ യുദ്ധം വളരെ ദുഷ്കരവുമായിരുന്നു. ഇതേ സമയമാണ് 17 പൂന ഹോഴ്സിലെ സെക്കൻഡ് ലെഫ്റ്റനന്റ് അരുൺ ഖേത്രപാൽ തന്റെ ടീമിനൊപ്പം ആക്രമണം ആരംഭിച്ചത്. പാകിസ്ഥാന്റെ ടാങ്കുകൾ തകർത്ത് മുന്നേറിയെങ്കിലും ആദ്യ ആക്രമണത്തിൽ തന്നെ അരുണിന്റെ ടീമിന്റെ രണ്ടാമത്തെ ടാങ്കിന്റെ കമാൻഡർ കൊല്ലപ്പെട്ടു. എന്നാൽ അരുൺ തളരാതെ പാകിസ്ഥാനെതിരെ ആക്രമണം തുടർന്നു. ആ ചെറുപ്പക്കാരന്റെ 20 പൗണ്ടർ ഗണ്ണിന്റെ കൃത്യമായ ഉന്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പാകിസ്ഥാന്റെ ടാങ്കുകൾക്ക് സാധിച്ചില്ല. ഉച്ചയായപ്പോഴേക്കും 4 പാകിസ്ഥാൻ ടാങ്കുകൾ തകർക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അധികം വൈകാതെ പാകിസ്ഥാന്റെ ടാങ്കുകൾ പുനഃസംഘടിക്കുകയും തിരിച്ചു വന്ന് പൂർവാധികം ശക്തിയോടെ പൊസിഷൻ എടുക്കുകയും ചെയ്തു. ശത്രുക്കളുടെ ടാങ്ക് ഫോർമേഷൻ തകർത്ത് മുന്നേറുന്നതിനിടയിൽ അരുൺ ഖേത്രപാലിന്റെ ടാങ്കിന് വെടിയേറ്റു. എഞ്ചിൻ കമ്പാർട്ട്മെന്റിന് തീപിടിച്ചു. ഈ വിവരമറിഞ്ഞ സുപ്പീരിയർ ഓഫീസർമാർ റേഡിയോ വഴി ടാങ്ക് ഉപേക്ഷിക്കാൻ അരുണിന് നിർദ്ദേശം നൽകി. എന്നാൽ ധീരനായ ചെറുപ്പക്കാരൻ അതിന് തയ്യാറായില്ല. നോ സർ, ഞാൻ ഒരിക്കലും എന്റെ ടാങ്ക് ഉപേക്ഷിക്കില്ല. എന്റെ മെയിൻ ഗൺ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ആ തന്തയില്ലാത്തവന്മാരെ തീർക്കുക തന്നെ ചെയ്യും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ റേഡിയോ വഴി നൽകിയ അവസാനത്തെ സന്ദേശം. യുദ്ധവെറി കയറിയ ഇന്ത്യൻ പട്ടാളക്കാരന്റെ പോരാട്ട വീര്യത്തിനായിരുന്നു ബസന്തർ പിന്നീട് സാക്ഷ്യം വഹിച്ചത്. യുദ്ധഭൂമിയിൽ വീശിയടിക്കുന്ന ചുഴലിക്കൊടുങ്കാറ്റ് പോലെയാണ് അരുണിന്റെ ടാങ്ക് ശത്രുക്കളുടെ നേരെ നീങ്ങിയത്. തലച്ചോർ മരവിപ്പിക്കുന്ന വെടിശബ്ദങ്ങൾക്ക് ശേഷം പുകപടലങ്ങൾ ഒടുങ്ങിയപ്പോൾ അരുണത് കണ്ടു.
ഏതാണ്ട് 100 മീറ്റർ അകലെ ബാക്കിയുള്ള ഒരേ ഒരു പാകിസ്ഥാന്റെ ടാങ്ക് അതിന്റെ മെയിൻ ഗൺ തന്റെ പീരങ്കിക്ക് നേരെ തിരിയുകയാണ്. അന്ന് ആ ടാങ്ക് ഓടിച്ചിരുന്നത് ഇന്നത്തെ ബ്രിഗേഡിയർ ഖ്വാജ മുഹമ്മദ് നാസർ ആയിരുന്നു. ഖ്വാജ മുഹമ്മദ് നാസറിന്റെ ശബ്ദമാണ് ബ്രിഗേഡിയർ ML ഖേത്രപാലിനെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. സാർ, അന്ന് ബാക്കിയുണ്ടായിരുന്ന ആ പാകിസ്ഥാനി പാറ്റേൺ ടാങ്കിൽ കമാൻഡർ ഞാനായിരുന്നു. അന്ന് എന്റെ ടാങ്കും താങ്കളുടെ പുത്രൻ അരുണിന്റെ ടാങ്കും മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഏകദേശം 100 മീറ്റർ അകലത്തിൽ മുഖാമുഖം പരസ്പരം മെയിൻ ഗണ്ണുകൾ പോയിന്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ നിന്നു. ഒരേ സമയമായിരുന്നു ഞങ്ങൾ ഫയർ ചെയ്തത്. രണ്ടു ടാങ്കിനും വെടിയേൽക്കുകയും ചെയ്തു. പക്ഷേ അരുണിന് മരിക്കാനായിരുന്നു വിധി, എനിക്ക് ജീവിക്കാനും. എന്ത് ചെയ്യണം, എന്ത് മറുപടി പറയണമെന്നറിയാതെ ML Khetarpal മരവിച്ചിരിക്കവേ നാസർ തുടർന്നു. വീരനായിരുന്നു സർ അങ്ങയുടെ പുത്രൻ. അങ്ങേക്കറിയാമോ, അന്നേ ദിവസത്തെ ഞങ്ങളുടെ പരാജയത്തിന് കാരണം അവൻ ഒരൊറ്റയാളാണ്. അരുണും അരുണിന്റെ ടീമും ചേർന്ന് തകർത്ത് കളഞ്ഞത് പാകിസ്ഥാന്റെ 10 ടാങ്കുകളാണ്. അല്പനേരത്തെ ഇടവേളയ്ക്ക് ശേഷം സംയമനം വീണ്ടെടുത്ത് ഖേത്രപാൽ ചോദിച്ചു, ആ ടാങ്കിലുണ്ടായിരുന്നത് എന്റെ മകൻ അരുണാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? തൊട്ടടുത്ത ദിവസം, അതായത് ഡിസംബർ 17-ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ സൈനികരുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ വന്ന ഉദ്യോഗസ്ഥരെ ഞാൻ കണ്ടു. അവരോട് തലേ ദിവസം ആ ടാങ്കിലുണ്ടായിരുന്ന പട്ടാളക്കാരനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അദ്ദേഹം ധീരമായി യുദ്ധം ചെയ്തു, അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ലല്ലോ എന്ന് ചോദിച്ച എന്നോട് അവർ പറഞ്ഞത് സാബ് വീരമൃത്യു വരിച്ചു എന്നായിരുന്നു. ഇന്ത്യൻ ടാങ്ക് തകർക്കുകയും ഒരു ഇന്ത്യൻ സൈനികനെ വധിക്കുകയും ചെയ്തതിനും അപ്പുറമാണ് നടന്ന സംഭവത്തിന്റെ ആഴവും ഭാരവും എന്ന് ഞാൻ മനസ്സിലാക്കിയത് പിന്നീടാണ്. അവന് 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്ന് അന്നെനിക്കറിയില്ലായിരുന്നു സാർ. അന്ന് ഞങ്ങൾ രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്ന സാധാരണക്കാരായ രണ്ട് പട്ടാളക്കാർ മാത്രമായിരുന്നു. താങ്കളുടെ മകന്റെ പ്രായമറിഞ്ഞത്, അവന്റെ ശൗര്യമറിഞ്ഞത് രാജ്യം പരമോന്നത ബഹുമതിയായ പരംവീർ ചക്ര നൽകി അവനെ ആദരിക്കുന്നത് കണ്ടപ്പോഴാണെന്ന് പറഞ്ഞ നാസറിന്റെ തൊണ്ട ഇടറിയിരുന്നു. നാസർ ഇത് പറഞ്ഞ് നിർത്തിയതിനു ശേഷം ദീർഘനേരം അവർക്കിടയിൽ നിശബ്ദത തളം കെട്ടി നിന്നു. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച, രാജ്യം പരംവീർ ചക്രം നൽകി ആദരിച്ച ഒരു സൈനികന്റെ പിതാവിന്റെയും ഒരു മുൻ സൈനികന്റെയും മകന്റെ കൊലയാളിക്ക് മുന്നിലിരിക്കേണ്ടി വന്ന ഒരച്ഛന്റെയും സമ്മിശ്ര വികാരങ്ങൾ ബ്രിഗേഡിയർ ML ഖേത്രപാലിൽ ഉറവെടുത്തുവെങ്കിലും അദ്ദേഹത്തിന് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചു. പിറ്റേ ദിവസം ഉപചാരപൂർവമായ യാത്ര പറച്ചിലുകൾക്ക് ശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി. പിന്നീട് വർഷങ്ങൾക്കു ശേഷം ഇന്ത്യ ടുഡേക്ക് നൽകിയ ഇന്റർവ്യൂവിൽ ML Khetarpal വളരെയധികം ശാന്തനായിരുന്നു. അദ്ദേഹത്തിന് നാസറിനോട് യാതൊരു പകയും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആ വികാരമറിയാം, കാരണം ഞാനും ഒരു സൈനികനായിരുന്നു. യുദ്ധഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള വ്യഗ്രത മാത്രമാണ്. ജൂൺ 13, 1971-ന് 17 പൂന ഹോഴ്സിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട അരുൺ ഖേത്രപാൽ വീരമൃത്യു വരിക്കുന്നത് ഡിസംബർ 16, 1971-നാണ്. അതേ വർഷം വെറും 183 ദിവസത്തെ സൈനിക സേവനം മാത്രമുള്ള കുട്ടിത്തം വിട്ടുമാറാത്ത ചെറുപ്പക്കാരൻ തന്റെ രക്തം കൊണ്ട് രചിച്ചത് ഇന്ത്യൻ സൈന്യത്തിലെ ഇതിഹാസമായിരുന്നു. രാജ്യത്തിന്റെ ഏറ്റവും വലിയ സൈനിക ബഹുമതിയായ പരംവീർ ചക്ര നൽകിയാണ് ഇന്ത്യ ധീരതയെ ആദരിച്ചത്. 1971 ബിയോണ്ട് ബോർഡേഴ്സ് എന്ന പടത്തിൽ മോഹൻലാലിനോടൊപ്പം അല്ലു അർജുന്റെ അനുജനായ അല്ലു സിരീഷ് ചെയ്ത കഥാപാത്രം അരുൺ ഖേത്രപാലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ്.